ഒരു ഫ്ലോറിലായിരുന്നു അല്ലേ സിനിമ?
ഫ്ലോ ആ ഒരു ഓഫീസ് വീടാക്കിയിട്ട് അങ്ങനത്തെ ഒരു പരിപാടിയാണ്.
നമ്മുടെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ സാറുമായിട്ടുള്ള എക്സ്പീരിയൻസ്
അയ്യോ, പുള്ളി ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ഒരാളാണ്. പുള്ളിയുടെ കൂടെ അഭിനയിക്കുന്നതായിട്ട് ഭയങ്കര കോമഡിയാണ് പുള്ളി. ആ നമ്മള് കാണും കാണുമ്പോ അറിയാലോ, പുള്ളി ഒരു തഗ് ആണല്ലോ. ആ ഭയങ്കര രസമായിരുന്നു പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യാൻ. ആ, ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. നമ്മളിങ്ങനെ ഒരു ഏഹ്, ഒരുമിച്ചായിരുന്നു. ആ, ആ, നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും ആ, പുള്ളിയുടെ ഇൻപുട്ടും നമ്മുടെ ഇൻപുട്ടും അങ്ങനെ എല്ലാവരും നമ്മളെപ്പോഴും ഒരുമിച്ചായിരുന്നു. ഞാൻ ആ, കുറെ നാളായി. അപ്പൊ ഞാൻ വളരെ ചെറുതായിരുന്നു ആക്ച്വലി ഷൂട്ട് ചെയ്യുമ്പോൾ.
മണിച്ചിത്രത്താഴ് മോഡലുള്ള ഒരു ഗണേഷ് കുമാറിനെ കാണാൻ പറ്റുമോ? മണിച്ചിത്രത്താഴിലെ ആ ഒരു ടൈപ്പ് അതൊന്നുമല്ല,
ഇല്ല, അതൊന്നും അല്ല. പക്ഷെ ഭയങ്കര കോമഡിയാണ്, ഭയങ്കര.
കോമഡിയാണ്.
എത്ര ഇതിപ്പോ എത്ര വർഷമായി ഷൂട്ട് കഴിഞ്ഞിട്ട്?
Okay, thank you.
ആ, രണ്ടായിരത്തി ഇരുപത്തൊന്നില് ആണ് എന്റെ ലാസ്റ്റ് സെക്കൻഡ് ഷെഡ്യൂൾ.
എനിക്ക് all the best.
Thank you. പരിപാടിയാണ് ഇതുവരെ കാണാത്ത, മലയാളം ഇൻഡസ്ട്രിയിൽ ഇതുവരെ കാണാത്ത ഒരു പരിപാടിയാണ്. ആ, അപ്പം ഇത് എത്രത്തോളം വർക്ക് ആവും നമുക്ക് അറിയത്തില്ല. അപ്പൊ അതിനുവേണ്ടിയാണ് ഇങ്ങനെ സ്ക്രീനിങ് നമ്മൾ നടത്തുന്നത് തന്നെ. ആ, അപ്പൊ നിങ്ങളുടെയൊക്കെ ജെന്യൂൻ ആയിട്ടുള്ള റെസ്പോൺസ് ഉണ്ടെങ്കിൽ മാത്രമേ, ആ, ഇതൊരു സൈഫൈ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊരു ഇന്റർസ്റ്റെല്ലാർ ഒന്നും പ്രതീക്ഷിക്കരുത്, അതൊന്നുമല്ല. ആ, സാധാരണ നമ്മൾ ഓഫീസ് പോലത്തെ മോഡേൺ ഫാമിലി പോലത്തെ സീരീസ് ഒക്കെ കാണുന്ന പോലെ അങ്ങനത്തെ സാധാരണ ഒരു വെബ് സീരീസ് പോലെ ഇരിക്കും. ആ, പക്ഷേ പടത്തിന്റെ ഒരു ആം, രസ- ഭയങ്കര രസമുള്ള ഒരു പടമാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ള പടമാണ്. പക്ഷെ അങ്ങനെ വർക്കാവുന്ന അറിയില്ല. കുറെ കോമഡി ഒക്കെ ഉള്ള ആ, ഭയങ്കര രസമുള്ള പടമാണ്. ആ, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ. Thank you.
നേരത്തെ ഇതുപോലത്തെ പടങ്ങൾ ചെയ്യാനാണ് ഇച്ചിരി ഇഷ്ടം, എക്സ്പെരിമെന്റൽ ടൈപ്പുള്ള.
അയ്യോ, ആ സമയത്ത് എനിക്ക് ആ, മുടി കുറവായിരുന്നു. ആ, ആ സമയത്ത് ഇങ്ങനെ ഒരു പ- മുടി കുറവുള്ള ഉള്ള സമയത്ത് റോള് വന്നപ്പോ ആ കൊള്ളാം തോന്നി. അപ്പം അതിനു വേണ്ടി അന്ന് നീല മുടിയൊക്കെ അഴിച്ചത്. ആ, അപ്പൊ എനിക്കിഷ്ടമാണ് എക്സ്പെരിമെന്റൽ സിനിമ ചെയ്യാൻ. എന്റെ അപ്പിയറൻസസിൽ കുറെ എക്സ്പെരിമെന്റ്സ് നടത്താൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ, അപ്പൊ അങ്ങനെ ചെയ്ത ആ, ഒരു പടമാണ്. ഭയങ്കര വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. പിന്നെ ഞാനൊരു ഏലിയൻ ആയിട്ടാണ് സിനിമയ്ക്കകത്ത്. ആ, അപ്പൊ അതിന്റെ ഒരു വളരെ രസകരമായ നിമിഷങ്ങളൊക്കെ ഉള്ള ക്യൂട്ടായിട്ടുള്ള സിനിമയാണ് basically. And Gokul also has done a very good job. നമ്മള് വിചാരിക്കുന്ന ഒരു ഗോകുലല്ല. ആ, ഇതില് ഭയങ്കര രസമുള്ള ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പ്രതീക്ഷിച്ചോണം സിനിമ കാണാൻ.
ഒരു ഹോളിവുഡ് അനുഭവമായിരിക്കും സിനിമ കാണുന്നവർക്ക്.
ഹോളിവുഡ് അനുഭവം ആ, ചിലപ്പോ എനിക്കറിയാം, ഇങ്ങനെ സിറ്റുവേഷൻ സിറ്റ്കോംസ് ഒക്കെ കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോ കുറെ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും, കുറെ കുറെ മനസ്സിലാവുമായിരിക്കും. അങ്ങനെയാണ് ഇതിന്റെ ക്യാമറ പരിപാടി.
റിലീസ് വൈകാനുള്ള കാര്യം എന്താ?
ആം, ഇത് ബേസിക്കലി ആദ്യം നമ്മളൊരു ഒ ടി ടി പ്ലാറ്റ്ഫോമിലായിരുന്നു റിലീസ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പൊ അത് അതിന്റെ കാര്യത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ അത് മുമ്പിലോട്ട് പോയി. മുമ്പിലോട്ട് പോയപ്പോ പിന്നെ നമ്മുടെ ആ ഒരു ഒ ടി ടിന്ന് നേരെ വീണ്ടും ഒരു തിയേറ്ററിലേക്ക് മാറി. അപ്പൊ നമുക്ക് തിയേറ്ററിൽ റിലീസ് ചെയ്താൽ കൊള്ളാം എന്നൊരു തോന്നൽ വന്നു. ആ, കാര്യം അല്ലാത്ത ചെറിയ സിനിമകൾ വരെ ഇപ്പം ആ, ചെറിയ സിനിമകൾ വരെ വിജയിക്കുന്ന ഒരു സമയം കൂടെയാണ്. അപ്പൊ എന്റെ മന്ദാകിനിയാണല്ലോ വളരെ വിജയകരമാണ്.
ആ, അപ്പൊ നമുക്ക് എന്തുകൊണ്ട് തിയേറ്ററിൽ റിലീസ് ആയിക്കൂടാന്ന് നോക്കിയപ്പോ എല്ലാം ഫേവറബിൾ ആയിട്ട് വരുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ സ്ക്രീനിങ് നടത്തുന്നത്. ആൾക്കാർ ഇതിനെപ്പറ്റി എന്താണ് ചിന്തിക്കുന്നത് എന്നറിയാനുള്ള ഒരു കൗതുകം കൊണ്ടാണ് ഈ സ്ക്രീനിങ് നടത്തുന്നത്. അപ്പൊ ഇത് നല്ല റെസ്പോൺസ് വരുവാണെങ്കിൽ അങ്ങനെ റിലീസ് ചെയ്യാം, അല്ലെങ്കിൽ will go back to O T T.
ഈ സൈഫൈ മോഡ് പടമെന്ന് പറഞ്ഞില്ലേ, ഇത് അതുകൊണ്ട് അതുപോലെ തന്നെ അത് അതുകൊണ്ട് തന്നെ ഒരു ആനിമേഷൻ ഇമ്പോർട്ടൻസ് ഒക്കെ ഉണ്ടാവും, ഒരു വി എഫ് എക്സ് ഇതൊക്കെ.
ആ കുറെ ഇതിന്റെ വി എഫ് എക്സ് അടിപൊളിയാണ്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, അടിപൊളി V X V F X വർക്കാണ്. യാ, അത് പറയാം.
അല്ല, അതൊരു ഇതാവുമോ, ഒരു കമ്പാരിസൺ ആവുമോ
എന്തിരിക്കുന്നു?
ബോളി ഹോളിവുഡ്?
ഇല്ല, അങ്ങനെ
കാരണം ഇത് വളരെ ഒരു സൈഫൈ മൂവിയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏലിയൻ വരുന്നു, കുറേ സീക്വൻസ് ഒക്കെ ഇത് ഉണ്ടാവുമല്ലോ.
ആ ആ ആ
അപ്പം അതൊരു ഇതാവുമോ, ഒരു കമ്പാരിസൺ ആവുമോ?
കമ്പാരിസൺ ആവാനൊന്നുമില്ല. ആ, പക്ഷെ ഭയങ്കര ക്വാളിറ്റിയിലാണ് പടം വി എഫ് എക്സ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ കമ്പാരിസൺ ആവാൻ ഇല്ല, അങ്ങനെയൊന്നും വരത്തില്ല.
കാരണം.
ആ, ഇല്ല, അത് കാണുമ്പോൾ മനസ്സിലാവും.
ഇതിന്റെ ഷൂ ഇതിന്റെ ഷൂട്ടൊക്കെ ഇതിന്റെ ഷൂട്ടൊക്കെ.